ഹലോ ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു നെയ്ച്ചോറും ചിക്കൻ കറീന്റെ റെസിപ്പിയിലേക്കാണ് പോണത്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ? അപ്പം എന്താ നെയ്ച്ചോറ് വെക്കാനുള്ള അരി, ക്യാരറ്റ്, ഏലക്കായ, പട്ട, ഗ്രാമ്പു, വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓയിലിൽ നമുക്ക് പാചകം ചെയ്യാം. ഓയിലും നെയ്യും മിക്സാക്കിയിട്ടാട്ടോ പാചകം ചെയ്യണത്. അപ്പോൾ പാചകത്തിലേക്ക് പോയാലോ? ഇപ്പോൾ രണ്ടര ഗ്ലാസ് അരി വെച്ചിട്ടാണ് നെയ്ച്ചോറുണ്ടാക്കണേ. അപ്പോൾ ഇതാ നെയ്യും ഓയിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ വലിയുള്ളി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി നന്നായിട്ട് വഴന്ന് വരട്ടെ. ഉള്ളി ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുമ്പോൾ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ചുമന്നാൽ മതി, നന്നായിട്ട് ചുമന്ന് വരണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെള്ളം തിളച്ചാൽ നമുക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കാം. ഈസി ആയിട്ടൊരു കുക്കിംഗ് അല്ലേ നെയ്ച്ചോറും ചിക്കൻ കറിയും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു കുക്കിങ്ങാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വാടി വരട്ടെ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത്ര മതി. കുറച്ച് ഉപ്പിട്ടിട്ട് അടച്ച് വെച്ചിട്ട് നന്നായി തിളച്ച് വരട്ടെ. നമുക്ക് അരിയിട്ട് കൊടുക്കാം. ഇതെല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെ, എന്നാലും ഞാൻ കാണിക്കണ്ടേ.
ഇനി വെള്ളമൊക്കെ നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ വെള്ളമെല്ലാം നന്നായി തിളച്ച് ഇനി നമുക്ക് അരിയിട്ട് കൊടുത്താലോ. അപ്പോൾ അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്ച്ചോറ് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ നെയ്ച്ചോറെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ നല്ല പാകത്തെ വെള്ളമൊക്കെ ആയി. ഇനി നമുക്ക് ചിക്കൻ്റെ കുറുമ ഉണ്ടാക്കാൻ പോവാം. അപ്പം ചിക്കനെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടി, ഈ കയ്യിലിന് ഒരു രണ്ട് ടീസ്പൂണ് തൈര്, പിന്നെ ഉപ്പിട്ട് കൊടുക്കുക. കൈകൊണ്ട് നന്നായി തിരുമ്മി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം ഇതെല്ലാം നന്നായി തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ. മുളക് മുളക് പൊടിയോ മഞ്ഞളോ ഒന്നും ചേർക്കാത്തൊരു കുറുമയാണ് ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറിയിലേക്ക് വേണ്ട ആവശ്യമായ സാധനങ്ങൾ: വലിയ ജീരകം വേണം, വെള്ളുള്ളി, ഇഞ്ചി, ഇത് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തത് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഒരു മുറി തേങ്ങയുടെ പാല് വേണം, വേപ്പിൻ്റെ ഇല, കറിയിലിടാൻ വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ്. അപ്പോൾ വേപ്പിൻ്റെ ഇല കണ്ടോ, നമ്മളെ മരത്തുമ്മത്തെ വേപ്പിൻ്റെ ഇലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഉഗാണ്ട ചേച്ചി ഇത് കാണുകയാണെങ്കിൽ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് വരിക കറിയിലിടാൻ. ചേച്ചീൻ്റെ വേപ്പിൻ്റെ ഇല കണ്ടപ്പോൾ ചേച്ചിക്ക് ഈ വേപ്പിൻ്റെ ഇല വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അത്ര അത്ര സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ തേങ്ങൻ്റെ പാലെടുത്തിട്ട് വരാം, ഇതൊക്കെ അരച്ചിട്ട് വരാം.
അപ്പം ഈ കറിയിലേക്ക് ഒരുപാട് മല്ലിയിലൊക്കെ വേണം കേട്ടോ. മല്ലിയില ഇട്ട കറിയാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പം മല്ലിയില കിട്ടിയില്ല, കടയിൽ മല്ലിയില ഇല്ല എന്ന് പറഞ്ഞു. അപ്പം മല്ലിയില ഇല്ലാത്തൊരു കറി ചിന്തിക്കാൻ വയ്യ. മല്ലിയില ഇട്ടാൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാം കൂടെ ഒന്നിച്ചരക്കാൻ പോവുകയാണേ. എല്ലാം നന്നായി അരഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ടുണ്ട്. അരപ്പ് ഇതാ ഉള്ളി കട്ട് ചെയ്തു, തക്കാളി, ഉരുളൻകിഴങ്ങ്, വേപ്പിൻ്റെ ഇല. അപ്പം എല്ലാം കൂടെ നമ്മൾ പാചകത്തിലേക്ക് കടക്കുക. അപ്പം ഇതാ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആട്ടിയ എണ്ണ ആയതുകൊണ്ട് അതിൽ കേട് വരാതിരിക്കാൻ കുരുമുളക് മണികൾ ഇട്ടിരുന്ന് അത് ചാടിയത് കുഴപ്പമൊന്നുമില്ല. ചിക്കൻ കറിയിലേക്കല്ലേ ടേസ്റ്റ് കൂടിക്കോളും. എണ്ണ ചൂടായാൽ ഉള്ളിട്ട് വഴറ്റി എടുക്കുക. എണ്ണ നന്നായി ചൂടായി ഉള്ളിടുക. ഉള്ളി ഒന്ന് ചുമന്ന് വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് ചുമന്ന് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പം അതിലേക്ക് മൂന്ന് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. കുറച്ച് വേപ്പിൻ്റെ ഇല. വേപ്പിൻ്റെ ഇലയൊക്കെ വളരെ കുറവാണ് കേട്ടോ, മരത്തിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മല്ലിച്ചപ്പാണ് കൂടുതൽ വേണ്ടിയിരുന്നത്, മല്ലിച്ചപ്പില്ല. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് ചേർക്കട്ടോ. ഇതിലെന്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നെ? ഇഞ്ചിയുണ്ട്, വെള്ളുള്ളി ഉണ്ട്, പിന്നെ വലിയ ജീരകമുണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന അത് കൂടെ അരച്ചിട്ടുണ്ട്. ഇവയെല്ലാം ചേർന്നിട്ടുള്ള അരപ്പാണ് കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ നല്ല ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറട്ടെ, അതുവരെ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇനി ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടിയൊന്നും കൂടുതൽ ചേർക്കണില്ല. പിന്നെ എരിവിന് ആവശ്യത്തിന് കുറച്ച് ചിക്കനിൽ നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരര ടീസ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്. നന്നായി ഇളക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വെന്ത് വരട്ടെ. അപ്പം തക്കാളിയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഉരുളൻകിഴങ്ങ് ഇടാം. നേരത്തെ മാറ്റി വെച്ച ചിക്കന് ഉപ്പ്, കുരുമുളക്, തൈര് എല്ലാം വെച്ച് തേച്ച് വെച്ച് അരമണിക്കൂർ വെച്ച ചിക്കന് ഇതിലേക്കിടാം. നന്നായി ഇളക്കിയിട്ട് ചിക്കനും കുരുമുളകിനും ഒരേ വേവാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ രണ്ടും കൂടെ ഒന്നിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇത് നന്നായി വെന്ത് വരട്ടെ. സോറി കേട്ടോ, ചിക്കനും ഉരുളൻകിഴങ്ങിനെന്നാണ് പറഞ്ഞത്, അത് കുരുമുളകിനെന്നായിപ്പോയി. ചിക്കനും ഉരുളൻകിഴങ്ങിനും ഒരേ വേവാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ചിട്ട് വേവിക്കുകയാണ്. അപ്പം നമ്മുടെ കറിയൊക്കെ ഇതാ തിളച്ച് വെന്ത് കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പോൾ. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടില്ല, തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കട്ടെ. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു. തേങ്ങാപ്പാലിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. മല്ലിച്ചപ്പ് മാത്രമില്ലാത്തൊരു വിഷമമുണ്ട്, മല്ലിച്ചപ്പ് ഇതൊരു കുറവുണ്ട്. ബാക്കി എല്ലാം കൊണ്ടും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കാത്തവർ മാത്രം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഞാൻ അതുപോലത്തെ റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.
നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലെല്ലാം റെഡിയായി. നെയ്ച്ചോറ്, ചിക്കൻ കറി, തൈര്, പപ്പടം.